ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങളിവിടെ വയലിൽ വന്നിരിക്കുവാന്ന്. ഇവിടെ ഹസ് വാഴ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുന്നേ നല്ല മഴ പെയ്തിട്ടുണ്ട്, പക്ഷേ എന്തോ ചെയ്യാനാന്ന് ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പിന്നെ വെള്ളം ഒഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമില്ല. അതിന്റെ ഉള്ളിൽ കണ്ടോ, ചേരയാന്നോ പാമ്പാന്നോ കിടക്കുന്ന കാണാൻ പറ്റുന്ന ചാലിനകത്ത്.
അങ്ങോട്ട് തന്നെ തല തലയോടി അതിന്റെ ചത്തടിയത്.
അതിന്റെ ഏ
എന്താ?
ചേരയാന്ന് കേട്ടോ, അതങ്ങ് പോയി. കാണാൻ പറ്റുന്നോ? ഞാനാന്നേ നല്ലോണം പേടിച്ചിട്ടുണ്ട്. അത് അവിടെ തന്നെ ഉണ്ട്, പക്ഷെ സൂം ചെയ്യുമ്പോൾ അത്ര കാണാൻ പറ്റുന്നില്ല കേട്ടോ. അത് അതിന്റെ വഴിക്ക് പോട്ടെ. ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാർ വെള്ളം എടുക്കുന്ന എവിടെയെന്നറിയോ? ഇവിടെ അടുത്തൊരു തോടുണ്ട് കേട്ടോ. കണ്ടോ, ഈ തോടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. കണ്ടോ, ഈ വെള്ളം ഇതേ കണക്ക് ഇപ്പുറത്ത് ചാലിലോട്ടാക്കും കേട്ടോ. അങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. ഇതാണ് ഹസ്സിന്റെ കൃഷിയാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഫുള്ള് വാഴ കൃഷി തന്നെയാണ്. പിന്നെ കുറച്ചപ്പുറത്ത് ഇവിടെ കണ്ടോ, ഇവിടെ മരച്ചിനി ജസ്റ്റ് നട്ട് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുളച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഫുള്ള് കൃഷിയാണ്. പിന്നെ കൃഷി ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്ന സ്ഥലമാണ് ഈ പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ടോ. അന്ന് ഞാൻ ഒരിക്കൽ അമ്മൂമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു വീഡിയോ എടുത്തത് ഓർമ്മയുണ്ടോ? അത് ഇതേ കണക്ക് തന്നെയാണ്. വയലിന്റെ അടുത്താണ് അവരുടെ വീട് കേട്ടോ. ഇവിടെ അടുത്ത് വീടുണ്ട്, പക്ഷെ വയലിന്റെ അടുത്തായിട്ടില്ല.
ഉണ്ടോ? ഇതുണ്ട് അവിടെ മേളിലൊക്കെ വീട് കണ്ടോ? അതൊക്കെ വീടാണ്. എൻ്റെ വീട് വന്ന് ഇവിടെ നിന്ന് മേളിൽ പോകണം കേട്ടോ. കുറേ കുറേ അല്ല, കുറച്ച് കുറച്ച് മേളിൽ പോകുമ്പോൾ ഞങ്ങളെ വീട് അവിടെയാണ്. എന്ന് വെച്ചാൽ എൻ്റെ വീട് കേട്ടോ. ഹസ്സിൻ്റെ വീട് വീണ്ടും മേളിൽ പോകണം.
ഇതൊന്ന് സ്ട്രോങ് ആയിട്ട് വലിച്ചു കെട്ടണമല്ലേടാ.
തോടിൽ അത്ര പ്ലാസ്റ്റിക്കൊക്കെ കിടക്കുന്നു കണ്ടോ. വെള്ളത്തിൽ മീനൊക്കെ പോകുന്നു, പക്ഷെ കാണാൻ കഴിയുന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. ചെറിയ വെയിലിൻ്റെ വെളിച്ചം വന്നിട്ട് മങ്ങുന്നു. പിന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു പോകും. വാഴയിൽ കണ്ടോ, കുറച്ച് നാളും കൂടെയൊക്കെ കഴിയുമ്പോൾ പാകമാകുമ്പോഴത്തേക്ക് മുറിക്കും കേട്ടോ. മുറിച്ചിട്ട് പിന്നെ വീണ്ടും വാഴക്കൃഷി തന്നെ ചെയ്യും. ഇതിൻ്റെ തൈ ഉണ്ടല്ലോ, ഇതിൻ്റെ ചെറിയ തൈ നല്ല തൈ നിർത്തിയിട്ട് കൃഷിയാക്കും കേട്ടോ വീണ്ടും. ഇതൊക്കെ ചെറിയ തൈയാണ്. ഇതേ കണക്ക് നിന്നതാണ് കേട്ടോ. മുന്നേ വന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ കുഞ്ഞു തൈയായിട്ട് നിന്നതാണ്, ഇപ്പം ഇത്ര വലുതായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഹൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, thank you.